ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും യുവതീ പ്രവേശത്തെ എതിർക്കുന്ന നിലപാട് സുപ്രീം കോടതി അറിയിക്കുമോ? പൊതുസമൂഹം ഉത്തരം തേടുകയാണ്. യുവതീ പ്രവേശ വിധിക്കെതിരായ പുനഃപരിശോധനാ ഹർജിയുടെ വാദത്തിൽ ഏറ്റവും ഒടുവിലായി സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും വിധിയെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. അതായത് Sabarimala യിൽ യുവതികളെ പ്രവേശിപ്പിക്കണമെന്ന നിലപാടായിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ devaswom board Sabarimala ആചാരത്തിനൊപ്പമാണെന്ന് തുടങ്ങിവെച്ച ചർച്ചയ്ക്ക് ആഴവും പരപ്പും ഏറെയാണ്.
Sabarimala യിലെ ആചാരാനുഷ്ഠാനങ്ങൾ എന്താണെന്ന് അറിയാമല്ലോ എല്ലാവർക്കും. ആ ആചാരാനുഷ്ഠാനങ്ങൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ പരിശ്രമിക്കും. ഒപ്പം തന്നെ നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യും.
ഈ പറഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ കൂടി നിലപാടാണോ? അടുത്ത നടപടിയായി ഒടുവിൽ സുപ്രീം കോടതിയിൽ പറഞ്ഞത് തിരുത്തുമോ? അയ്യപ്പ ഭക്തർക്കിടയിൽ പ്രതിപക്ഷം സജീവ ചർച്ചയാക്കി കഴിഞ്ഞു.
Sabarimala യിലെ ആചാരങ്ങളെ ലംഘിക്കുന്ന, അതിന് പിന്തുണ കൊടുക്കുന്ന സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ നിൽക്കുകയാണ്. അത് അത് പിൻവലിക്കുമോ? നിയമമന്ത്രിയും ദേവസ്വം മന്ത്രിയും പാർട്ടി സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും ഒന്നും അതിനെപ്പറ്റി മിണ്ടാട്ടില്ല.
ഒരു സത്യവാങ്മൂലത്തിന്റെ രൂപത്തിൽ തിരുവിതാംകൂർ devaswom board ഒടുവിലായി സമർപ്പിച്ചത് യുവതീ പ്രവേശത്തിന് എതിരായ നിലപാടാണെന്ന് വിശദീകരിച്ച് പിടിച്ചു നിൽക്കുകയാണ്. പക്ഷേ ഒടുവിൽ സുപ്രീം കോടതിയിൽ വാദിച്ചത് യുവതീ പ്രവേശത്തിന് വേണ്ടിയായിരുന്നു.
ഞാൻ മനസ്സിലാക്കുന്നത് ബോർഡ് കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം ഏറ്റവും ഒടുവിൽ കൊടുത്തിരിക്കുന്നത് ആചാരാനുഷ്ഠാനം സംരക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ. പിന്നീട് വന്ന മാറ്റങ്ങളാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്തായാലും
അതായത് പ്രയാർ ഗോപാലകൃഷ്ണ കാലത്തെ ഹർജി, ആ അഫിഡവിറ്റ് ഇപ്പോൾ അവിടെ ഉള്ളൂ എന്നുള്ളതാണ്
എന്നാണ് എനിക്ക് എനിക്ക് ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചത്. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട്.
പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ഹിന്ദു വോട്ടിനായി അയ്യപ്പ സംഗമവുമായി ഇറങ്ങിയ സംസ്ഥാന സർക്കാരിന് devaswom board നിലപാട് പരസ്യമായി തള്ളാനും കൊള്ളാനും പറ്റാത്ത അവസ്ഥയാണ്. ഇടതുപക്ഷമായതുകൊണ്ട് തന്നെ തുല്യത വിഷയമാക്കി വിധി നടപ്പിലാക്കാൻ അരയും തലയും മുറുക്കിയിറങ്ങിയ പിണറായി സർക്കാരിന് മലക്കം മറിയുക എളുപ്പമല്ല. അതിനാൽ പുതിയ അടവാണ്.
സ്ത്രീ പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതെല്ലാം കഴിഞ്ഞ അധ്യായമാണെന്നാണ്, അടഞ്ഞ അധ്യായമാണെന്നല്ല. രണ്ടും രണ്ടാണ്.
എന്താണ് അടഞ്ഞ അധ്യായവും കഴിഞ്ഞ അധ്യായവും തമ്മിലുള്ള വ്യത്യാസം? ആർക്കറിയാം? വിശ്വാസികൾക്കൊപ്പമാണോ? ആണ്. യുവതീ പ്രവേശത്തെ അനുകൂലിക്കുന്നുണ്ടോ? അതുമുണ്ട്. ഇങ്ങനെയൊരു വിചിത്ര നിലപാടാണ്.
അദ്ദേഹം അടഞ്ഞതും പഴയതും എന്നൊക്കെ പറയുന്നത് അദ്ദേഹം അധ്യായത്തെ കുഴയുകയാണ്, കുഴഞ്ഞ അധ്യായമാക്കി മാറ്റുകയാണ്.
ഹിന്ദു വോട്ട് വേണം, എന്നാൽ തുല്യത എന്ന ഇടതുപക്ഷ ആശയത്തിന് എതിരാകാനും പാടില്ല. സത്യത്തിൽ വലിയൊരു പ്രതിസന്ധിയാണ് എൽ ഡി എഫ് നേരിടുന്നത്. കാരണം Sabarimala യിൽ യുവതീ പ്രവേശത്തെ എതിർത്ത് സുപ്രീം കോടതിയിൽ സർക്കാർ ഉടനൊരു നീക്കം നടത്തുമോ എന്ന ഒറ്റ ചോദ്യം മാത്രം അയ്യപ്പ ഭക്തർ ചോദിച്ചാൽ നടത്തുമെന്നോ ഇല്ലെന്നോ ഒറ്റ ഉത്തരം പറയാൻ കഴിയാത്ത പ്രതിസന്ധി. അതാണ് സംസ്ഥാന സർക്കാരും സി പി എമ്മും നേരിടുന്നത്.
അയ്യപ്പ സംഗമം നടക്കട്ടെ. ഭക്തരായിട്ടുള്ളവർ, അയ്യപ്പൻ്റെ ആളുകൾ, അയ്യപ്പനെ നല്ല നിലക്ക് കാണുന്നവർ എല്ലാവരും അവിടെ എത്തിച്ചേരട്ടെ. നമുക്കാവശ്യമായ സഹായവും പിന്തുണയും അതിന് നൽകാം.
പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, Thiruvananthapuram.